മായമില്ലാത്ത എല്ലുപൊടിയാണ് നിങ്ങൾക്ക് വേണ്ടത്. മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ എല്ലുപൊടിയിലും മണ ചേർന്നുള്ള മായമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ എടയാറുള്ള ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. ഒരു എല്ലുപൊടി കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാമായിട്ടുള്ള ചേച്ചിയുണ്ട്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇതാണല്ലേ നമ്മുടെ എല്ലുപൊടി?
ഇതാണ് നമ്മുടെ എല്ലുപൊടി.
ആ,
ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇതിൽ യാതൊരുവിധ മായവും ഇല്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നല്ല എണ്ണമെഴുക്ക് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പം ഇതിൽ അസ്ഥി, മജ്ജ, ചൗ, നെയ്യ് അങ്ങനെയുള്ള സംഭവങ്ങൾ ചേർന്നത് കൊണ്ടാണ് നമ്മുടെ കയ്യിലിങ്ങനെ നെയ്യ് പോലെ ഒരു എണ്ണയുടെ അംശം പോലെ നമുക്ക് തോന്നുന്നത്. ആസിഡ് ഭാഷയാണെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാവില്ല. മാത്രമല്ല ഇത്ര രൂക്ഷഗന്ധം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഭയങ്കര രൂക്ഷഗന്ധം ഉണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് യാതൊരുവിധ കെമിക്കൽസും ചേർക്കാത്തത് കൊണ്ടാണ് ഈ ഗന്ധം. മാർക്കറ്റിലുള്ള എല്ലുപൊടി നിങ്ങൾ കൊണ്ടുപോയിട്ട് കഴുകി നോക്കുകയാണെങ്കിൽ അതിലൊരു തൊണ്ണൂറ് ശതമാനം മണലും ഒരു പത്ത് ശതമാനം എല്ലുപൊടി ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് നിങ്ങൾ കൊണ്ടുപോയി കഴുകി നോക്കുകയാണെങ്കിൽ ഒരു ശതമാനം പോലും ഇതിൽ മണലിൻ്റെ അംശമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് കൊണ്ടുപോയി ഉപയോഗിക്കാം. ചെടികൾക്ക് മറ്റുള്ള സ്ഥലത്ത് നിങ്ങൾ എല്ലുപൊടി വാങ്ങുമ്പോൾ ഒത്തിരി ഇടേണ്ട വരും.
ഇടേണ്ടി വരും. ആ ആ അതായത് ഒരു ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ ഇത്രയും ഇട്ടാൽ മതിയാവും അല്ലേ?
ഇത് ലേശം ഇട്ടാൽ മതി, ഒരു കുറച്ചിട്ടാൽ മതി. ആ കുറച്ചിട്ടാൽ മതി, കുറച്ചിട്ടാൽ മതി.
കുറച്ചിട്ടാ. ആ,
നേരത്തെ നമ്മൾ ഇതുപോലെ ഹോൾസെയിലായിട്ട് വലിയ ചാക്കായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ കർഷകർക്ക് നല്ല സാധനം കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് അവർക്ക് കൊണ്ടുപോകാനുള്ള എളുപ്പത്തിന്, അല്ലെങ്കിൽ നമുക്ക് കൊറിയർ അയക്കാനുള്ള എളുപ്പത്തിന് നമ്മൾ നാല്, പന്ത്രണ്ട്, ഇരുപത് കിലോ അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കൊറിയറിൽ അയക്കാനുള്ളൊരു സൗകര്യമുണ്ട്.
ഇതാണ് നമ്മുടെ നാല് കിലോന്റെ പാക്കറ്റ് വരുന്നതല്ലേ?
ഇതാണ് നമ്മുടെ നാല് കിലോൻ്റെ പാക്കറ്റ്.
വരുന്നല്ലേ,
ഇതാവുമ്പോൾ നമുക്ക് കൊറിയറിൽ അയക്കാൻ സൗകര്യമുണ്ട്, കിട്ടും.
സൗകര്യമുണ്ട്. ആ,
ഇത് നമ്മൾ ഒറിജിനലായിട്ട് ഇവിടെ ഉണ്ടാക്കുന്നതാണ്, യാതൊരു മായവും ഇല്ല. അപ്പോൾ അതിന് ചിലപ്പോൾ അഞ്ച് രൂപ പത്ത് രൂപ ഒക്കെ കൂടിയെന്നിരിക്കും. പക്ഷെ നിങ്ങൾക്ക് നല്ല സാധനങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഹോൾസെയിൽ വരുമ്പോൾ നല്ല രീതിയിൽ കുറയും അല്ലേ?
ആ ഹോൾസെയിലായിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ നല്ല രീതിയിൽ വില കുറയും.
കുറയും, കാരണം അത് എത്ര ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കും അല്ലേ?
അതെ അതെ. ഇന്ന് എറണാകുളം ജില്ലയിലെ എടയാറാണ്. നമ്മുടെ കമ്പനിയുടെ പേര് റിയൽ ബോൺ ഫെർട്ടിലൈസർ.
അപ്പോൾ നമ്മളിവിടെ വന്നു, കണ്ടു, എല്ലാം പരിചയപ്പെട്ടു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഹോൾസെയിൽ വേണ്ടവർക്ക് ഹോൾസെയിലായിട്ട് ഇവിടെ കിട്ടും. റീറ്റെയിലായിട്ട് വേണ്ടവർക്ക് അല്ലേ, നാല് കിലോ, പന്ത്രണ്ട് കിലോ, ഇരുപത് കിലോ അങ്ങനെ നമുക്ക് റീറ്റെയിലായിട്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വാങ്ങാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, കൊറിയറായിട്ട് നിങ്ങൾക്ക് കിട്ടും.